പെട്ടെന്ന് ബോഡി ഉണ്ടാക്കണമെന്ന് പറയുന്നവരുണ്ട്. അവർക്ക് ഒരു ഒരു മാസം കൊണ്ടൊക്കെ സിക്സ് പാക്ക് അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ടൊക്കെ ബോഡി ട്രാൻസ്ഫോർമേഷൻ വരുത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാറുണ്ട്, ഒരു കൗൺസിലിംഗ് പോലെ കൊടുക്കാറുണ്ട്. റെഡ് മീറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫുള്ളായിട്ട് ഒഴിവാക്കേണ്ട കാര്യമല്ല, എല്ലാം കൺട്രോൾഡ് ആയിരിക്കണം. കാരണം എല്ലാം നമ്മൾ കഴിക്കണം, കാരണം പക്ഷേ എല്ലാം അണ്ടർ കൺട്രോൾഡ് ആയിരിക്കണം. ആ ഒരു ക്വാണ്ടിറ്റി, എത്ര ക്വാണ്ടിറ്റി കഴിക്കുന്നു എന്നതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഈ ഫിറ്റ്നസ് എന്ന് പറയുന്ന ഫീൽഡ് തന്നെ ഇവോൾവിങ് ആണ്. അതിപ്പോൾ ഓരോ ദിവസം കഴിയുന്നതിനും പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കൗട്ട്സും അതിൻ്റെ റിസർച്ചും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം.
നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് വർക്കല പാലച്ചിറയുള്ള ഫിറ്റ്നസ് പ്രോട്ടോകോൾ എന്ന ഒരു ജിമ്മിലാണ് നിൽക്കുന്നത്. ഒരുപാട് ചെറുപ്പക്കാരൊക്കെ എനിക്ക് ചുറ്റും പ്രാക്ടീസ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഈ വാർത്ത ചെയ്യാൻ കാരണം പല ആൾക്കാരും ഈ പറയുന്ന മുപ്പത്താം തീയതി മുതൽ കള്ളുകൂടിയൊക്കെ നിർത്തി നാളെ മുതൽ ഞാൻ എൻ്റെ ജീവിതം വേറെ ലെവലിൽ കൊണ്ടുപോകണമെന്ന് പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഈ എടുക്കുന്ന ആൾക്കാരൊക്കെ ജിമ്മിലൊക്കെ രാവിലെ അങ്ങ് വരും. ജിമ്മിൽ പോയിട്ട് കഠിനമായിട്ട് വർക്കൗട്ട് ചെയ്യും. ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, പിന്നെ അത് ഓരോ ദിവസമായി മുടങ്ങിത്തുടങ്ങും. മിക്ക ആൾക്കാരും, ഒരു എൺപത് ശതമാനം ആൾക്കാരും ഒരു മാസം കൊണ്ട് തന്നെ ഈ ഒരു ഫിറ്റ്നസ് ജിം ജീവിതം അവസാനിപ്പിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാരത് കണ്ടിന്യൂസ് ആയി പോകാത്തത്? ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്ത ഒരു ചോദ്യം അവശേഷിക്കുന്നു. ഇതറിയാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഞങ്ങളോടൊപ്പം സംസാരിക്കാൻ പോകുന്നത് ഇതിൻ്റെ പ്രധാന ട്രെയിനറും ഓണറുമായ സൂരജാണ്. സൂരജാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നത്. സൂരജ് ഈ ഒരു പ്രധാന ട്രെയിനറും ഇതിൻ്റെ ഓണറും കൂടിയാണ്. സൂരജ്, നമ്മുടെ ക്വസ്റ്റ് ഇതാണ്. ഈ ഈ പറയുന്ന ഡിസംബർ മുപ്പത്തൊന്നിന് ആൾക്കാർ ഒരു റെസൊല്യൂഷൻ എടുക്കും, നാളെ മുതൽ ഞാൻ ജിമ്മിൽ പോകും, ഫ്രിഡ്ജ് നിറയെ മുട്ടയും പ്രോട്ടീൻ പൗഡറൊക്കെ വാങ്ങിച്ച് വെച്ചതിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാഴ്ച കട്ടയ്ക്ക് അടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസമായിട്ട് ഇഴഞ്ഞ് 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 അവസാനം ഒരു മാസം കൊണ്ട് മതിയാക്കി പോകും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു കൺസെൻസസ് ഇല്ലാത്ത കാര്യം എന്താണ്?
ഇത് അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഡിറ്റർമിൻഡ് അല്ലാത്തൊരു റീസണാണ് മെയിനായിട്ടുള്ളത്. ഇത് ഈ ജിമ്മിൽ മാത്രമല്ല, എല്ലാ ജിമ്മിലും നോക്കിയാലും നമുക്കിത് കാണാൻ പറ്റും. ന്യൂ ഇയർ ടൈമിൽ ഒരു റഷ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ, കുറച്ച് തടി കുറയ്ക്കാം അല്ലെങ്കിൽ ഒന്ന് ഫിറ്റായിട്ടിരിക്കാം എന്നൊരു ഡിസിഷൻ എടുത്തിട്ട് ആൾക്കാർ വരും. പക്ഷേ അവർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവർ ഈ ന്യൂ ഇയർ ടൈമിൽ ഇങ്ങനെ റെസൊല്യൂഷൻ എടുക്കുന്നതുകൊണ്ടാണ്. കാരണം ഫിറ്റ്നസ് എന്ന് പറയുന്നത് ന്യൂ ഇയർ ടൈമിലോ അല്ലെങ്കിൽ നമുക്ക് തടി കൂടുമ്പോഴോ മാത്രം ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഡോക്ടർ അഡ്വൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി വർക്കൗട്ട് ചെയ്യണമെന്ന് ഡോക്ടർ അഡ്വൈസ് ചെയ്യുമ്പോൾ മാത്രം ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലായിട്ട് കൊണ്ട് നടക്കേണ്ട ഒരു കാര്യമാണ് ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ് ഫോളോ ചെയ്യുക, നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് അണ്ടർ കൺട്രോളിൽ നിർത്തുക, ഹെൽത്തി ആയിട്ട് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ കാണാത്തവരിലാണ് ഈ പറഞ്ഞ കേസ് ഉണ്ടാകുന്നത്.
ഇവിടെ ഇപ്പം ഏറ്റവും കൂടുതൽ വരുന്ന ചെറുപ്പക്കാരാണോ, മധ്യവയസ്കരാണോ, ലേഡീസാണോ, ഏറ്റവും കൂടുതൽ വരുന്ന ആൾക്കാരൊക്കെയാണ്?
നമുക്ക് എല്ലാ ഏജ് ഗ്രൂപ്പിലും ലേഡീസും ജെൻസും വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഫിറ്റ്നസ്സിൽ കുറച്ച് ശ്രദ്ധ കാണിക്കുന്നു, താല്പര്യം കാണിക്കുന്നുണ്ട്.
താല്പര്യം കാണിക്കാറുണ്ട്. ആ, അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്.
അത് വരുന്നുണ്ട്.
ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ചെറുപ്പക്കാർക്ക് കൊടുക്കാൻ പോലുള്ള ട്രെയിനിങ് കൊടുക്കാൻ പറ്റില്ല. അവരുടെ ഹെൽത്ത് നോക്കിയിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, അത് നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരാളുടെ ഒരു കപ്പാസിറ്റി എന്താണ്, അവരുടെ ഗോൾ എന്താണ്, ഫിറ്റ്നസ് ആണോ അതോ കുറച്ച് വെയിറ്റ് ലോസ് ആണോ വെയിറ്റ് മാനേജ്മെൻ്റ് ആണോ, അതെന്താണെന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള വർക്കൗട്ടും ഡയറ്റുമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് വെയിറ്റ് ഒന്നും കൈ കൊടുക്കാൻ പറ്റത്തില്ല. അവർക്ക് ഗ്രൗണ്ട് എക്സസൈസ് ഒക്കെ വേണ്ടേ? അതായത് ഒരു ഫ്ലെക്സിബിളായി ബോഡിക്ക് വന്ന് സ്റ്റിഫായതിനു ശേഷം വലിയ നമുക്ക് വെയിറ്റ് എല്ലാം കൊടുക്കാൻ പറ്റും അല്ലേ? അങ്ങനെയല്ലേ?
അതിപ്പോൾ നമ്മൾ വർക്കൗട്ടിൻ്റെ കാര്യം മാത്രമല്ല, അതിപ്പോൾ എന്ത് ഫിസിക്കൽ ആക്ടിവിറ്റി ആണെങ്കിലും ഒരു വാമപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യിക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ എക്സാമ്പിൾ ഒരു ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ ആദ്യമേ നമ്മൾ ചാടിക്കയറി ബാളിൻ്റെ ബാക്കിൽ നിന്ന് ഓടുകയല്ല ചെയ്യുന്നത്. ഗ്രൗണ്ടിൽ അത്യാവശ്യം വാമപ്പും സ്ട്രെച്ചിങ് രണ്ട് റൗണ്ട് ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ ഫിറ്റ്നസിൻ്റെ കാര്യം ചെറിയ രീതിയിൽ വെയിറ്റ് ട്രെയിനിങ് ഒക്കെ ചെയ്ത് പതുക്കെ പതുക്കെ ഗ്രാജുവലി നമ്മുടെ ബോഡിയുടെ സ്ട്രെങ്ത് കൂട്ടിയെടുക്കുക എന്നുള്ള എയിമിലേക്കാണ് നമ്മൾ നോക്കുന്നത്.
അപ്പോൾ ഒരു സയൻറ്റിഫിക്കായിട്ടുള്ളൊരു അന്വേഷണം വേണം. മീൻസ് എന്താണ് അദ്ദേഹം ചെയ്യുന്നത്, അയാളുടെ ഫിറ്റ്നസ് കണ്ടീഷൻ എന്താണ്, അതൊക്കെയല്ലേ ഒരു ട്രെയിനർ നോക്കേണ്ട അത്യാവശ്യം ഘടകം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഈ ഫിറ്റ്നസ് എന്ന് പറയുന്ന ഫീൽഡ് തന്നെ ഇവോൾവിങ് ആണ്. അതിപ്പോൾ ഓരോ ദിവസം കഴിയുന്നതോറും പുതിയ പുതിയ അപ്ഡേറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കൗട്ട്സും അതിൻ്റെ റിസർച്ചും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഇപ്പോൾ ഒരു ക്ലയൻറ്റിന് കൊടുക്കുന്ന പ്രോഗ്രാം തന്നെയാണ് നമുക്ക് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവരുടെ ബോഡി കണ്ടീഷൻ നോക്കിയിട്ട് അവരുടെ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഇൻഡിവിജ്വലി ട്രെയിലർ ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്കൗട്ട് പ്രോഗ്രാം കൊടുക്കുന്നത് എല്ലാവർക്കും.
ഇപ്പോൾ ചില ആൾക്കാരൊക്കെ എനിക്ക് ഒന്ന് വന്നിട്ട് ഒരു രണ്ട് ദിവസം ഇങ്ങനെ വല്ലാതെ ഈ ഗ്രൗണ്ട് ചെയ്യുമ്പോൾ വല്ലാതെ അവരങ്ങ് ടയേർഡാവൂല. ആ സമയത്ത് അവരെന്തുകൊണ്ട് എനിക്ക് വെയിറ്റ് തരുന്നില്ല എന്നൊക്കെ ചോദിക്കാറുണ്ടോ എപ്പോഴും?
ചോദിക്കാറുണ്ട് ചോദിക്കാറുണ്ട്. കൂടുതലും കൂടുതലും യങ് ഏജിലുള്ള ആൾക്കാർ അങ്ങനെ ചോദിക്കാറുണ്ട്. അവർക്ക് വന്നുടനെ വെയിറ്റ് ട്രെയിനിങ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നമ്മൾ
പെട്ടെന്ന് ബോഡി ഉണ്ടാക്കാൻ വേണ്ടി വരും.
പെട്ടെന്ന് ബോഡി ഉണ്ടാക്കണമെന്ന് പറയുന്നവരുണ്ട്. അവർക്ക് ഒരു ഒരു മാസം കൊണ്ടൊക്കെ സിക്സ് പാക്ക് അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ടൊക്കെ ബോഡി ട്രാൻസ്ഫോർമേഷൻ വരുത്തണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാറുണ്ട്, ഒരു കൗൺസിലിംഗ് പോലെ കൊടുക്കാറുണ്ട്. കാരണം ഇത് അങ്ങനെ പെട്ടെന്നുള്ള ഒരു സംഭവമല്ല, നമ്മൾ ഗ്രാജുവലി നമ്മൾ ബിൽഡ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. അത് ലൈഫ് ലോങ് നമ്മൾ കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണെന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്.
മനസ്സിലാക്കാറുണ്ട്. ആൾക്കാരെ അതൊക്കെ അവർ നോക്കാറുണ്ടോ? അതേ പിണങ്ങി പോകാറുണ്ടോ?
പിണങ്ങിപ്പോകുന്നവരില്ല, അങ്ങനെ അവർ കാര്യം പറയുമ്പോൾ മനസ്സിലാക്കാറുണ്ട്. ആ
മനസ്സിലാക്കാറുണ്ടോ? ഈ അവർക്ക് ഈ കൂടുതൽ യൂത്താണോ അല്ലെങ്കിൽ ഈ മിഡിൽ ഏജ് ആൾക്കാരാണോ കണ്ടിന്യൂസ് നിൽക്കുന്ന ആൾക്കാർ? യൂത്ത്
രണ്ടുപേരും നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫിറ്റ്നസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഒരുവിധം ആൾക്കാർക്കെല്ലാം മനസ്സിലായി തുടങ്ങി. ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് ഇൻട്രസ്റ്റഡ് ആണ്. ഇപ്പോൾ ഫിറ്റ്നസ് ഫോളോ ചെയ്യാനും വർക്കൗട്ട് ചെയ്യാനും ഡയറ്റ് ഫോളോ ചെയ്യാനൊക്കെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഇൻട്രസ്റ്റഡ് ആണ് ഇതിൽ.
ഈ ഡയറ്റ് എന്തൊക്കെയാണ് കൊടുക്കാറുള്ളത്?
ഡയറ്റ് നമ്മൾ നോർമലായിട്ടുള്ളൊരു ഹെൽത്തി ഡയറ്റാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് നമ്മൾ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നോർമലായിട്ടുള്ളൊരു ഡയറ്റ്, അതായത് എന്തൊക്കെ സാധനങ്ങൾ അവോയ്ഡ് ചെയ്യണം, എന്തൊക്കെ കൂടുതൽ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത് നോക്കിയിട്ടുള്ളൊരു ഡയറ്റാണ് കൊടുക്കുന്നത്.
കൊടുക്കാറുള്ളത് ഇവിടെയൊക്കെ അതൊക്കെ അറിയാൻ പറ്റില്ല, വീട്ടിൽ പെട്ടെന്ന് കഴിക്കും.
അത് അവർ സ്വന്തം
നമ്മൾ പണ്ട് കരാട്ടെ ക്ലാസ് പോയിക്കൊണ്ട സമയത്ത് സ്ട്രെച്ചിങ് നോക്കിയിട്ടാണ് ഞാൻ പ്രാക്ടീസ് ഉണ്ടോ ഇല്ലേ നമ്മൾ വേഷം ഉണ്ടെന്ന് ചോദിക്കുന്നത്.
ആ ആ ആ അതെ. ഇപ്പോൾ ഡയറ്റ് ആ ഡി ഇല്ല, അത് നമുക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കാനേ പറ്റില്ല.
അതേപോലെ നിങ്ങൾക്ക് ജിമ്മിൽ വരുന്ന ആൾക്കാരുടെ അറിയാൻ പറ്റുമോ ഇങ്ങനെ?
കാരണം അവർ അത് ഫോളോ ചെയ്താലേ പറ്റുള്ളൂ.
ഫോളോ ചെയ്താലേ അവർക്ക് ആ ഒരു ഫലം കിട്ടുള്ളൂ.
വീട്ടിൽ പോയി നമുക്ക് ആ
വെറുതെ വാരി വലിച്ച് കഴിച്ചിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം.
ശരിക്കും വൈറ്റ് ഫുഡും റെഡ് മീറ്റൊക്കെ ഒഴിവാക്കണമല്ലോ വരുമ്പോഴത്തെ,
അല്ല, റെഡ് മീറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫുള്ളായിട്ട് ഒഴിവാക്കേണ്ട കാര്യമല്ല. എല്ലാം കൺട്രോൾഡ് ആയിരിക്കണം. കാരണം എല്ലാം നമ്മൾ കഴിക്കണം. കാരണം പക്ഷേ എല്ലാം അണ്ടർ കൺട്രോൾഡ് ആയിരിക്കണം. ആ ഒരു ക്വാണ്ടിറ്റി, എത്ര ക്വാണ്ടിറ്റി കഴിക്കുന്നു എന്നതാണ് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്.
അതാണ് അത്യാവശ്യം.
അതെ.
ശരി, ഏതായാലും വളരെ വിലപ്പെട്ട ഒരുപാട് വിവരങ്ങളാണ് നമ്മുടെ ഫിറ്റ്നസ് പ്രോട്ടോക്കോളിലെ സൂരജ്. ഇത് വർക്കല പാലച്ചിറയുള്ള സ്ഥാപനമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ഇദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ സയൻറ്റിഫിക്കായിട്ടാണ് ഇവിടെ ജിമ്മെല്ലാം പ്രാക്ടീസ് ചെയ്യിക്കുന്നത്. വളരെ വിലപ്പെട്ട വിവരങ്ങളാണ് കൈമാറ്റുള്ളത്. എന്തായാലും സുരേജിനും അതിൻ്റെ സ്ഥാപനത്തിനും എല്ലാവിധ ഭാവങ്ങളും Vismaya News നേരുന്നു. Vismaya News ഇന് വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.